നമസ്കാരം, Malayalivartha Inside സ്വാഗതം. kuwait ദുരന്തത്തിൽ നാണം കെട്ട രാഷ്ട്രീയ മുതലെടുപ്പിന് മുഖ്യമന്ത്രി Pinarayi vijayan. തന്നെ നിരന്തരം വിമർശിക്കുന്ന വ്യവസായി kg എബ്രഹാമിനെതിരെയാണ് മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് കിറ്റെക്സ് എം ഡി സാബു ജേക്കബ് കണക്കിന് കൊടുക്കുകയും ചെയ്തു. kerala ത്തിലായിരുന്നുവെങ്കിൽ എബ്രഹാമിനും സാബു ജേക്കബിന്റെ ഗതി വരുമായിരുന്നു. kerala ത്തിലെ ദുരിതാശ്വാസ നിധി തട്ടിപ്പിനെ കുറിച്ച് വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രവാസി വ്യവസായി kg abraham രംഗത്തെത്തിയത് മുതലാണ് Pinarayi യും എബ്രഹാമും തമ്മിൽ തെറ്റിയത്. പ്രളയ ദുരിതാശ്വാസത്തിനായി നൽകിയ ഫണ്ട് അർഹരിലേക്ക് എത്തിയില്ല എന്നും ഇനിയൊരു രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാഷ്ട്രീയക്കാർ പ്രവാസികളെ ചൂഷണം ചെയ്യുകയാണ്, സംഭാവന നൽകിയ പണമെല്ലാം വെള്ളത്തിൽ ഒലിച്ചുപോയി, അടച്ചിടുന്ന വീടുകളിൽ നികുതി ചുമത്താൻ സർക്കാരിന്റെ അഹങ്കാരമാണ് എന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത താൻ വിഡ്ഢിയാക്കപ്പെട്ടു എന്നും kg abraham അന്ന് പറഞ്ഞിരുന്നു. kuwait ദേശീയ ദിനത്തോടനുബന്ധിച്ച് എൻ ബി ടി സി സംഘടിപ്പിച്ച വിന്റർ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു N B T C manager ഡയറക്ടറുമായ kg abraham. ഇനിയൊരു പാർട്ടിക്കാർക്കും സംഭാവന നൽകില്ല. പ്രവാസികളെ വിഡ്ഢികളാക്കുകയും ചൂഷണം ചെയ്യുകയുമായിരുന്നു എല്ലാവരും. പ്രവാസികളുടെ പണം kerala ത്തിൽ വന്നില്ലെങ്കിൽ എങ്ങനെ kerala ജീവിക്കും? എന്നിട്ട് ഇവർ ഒരു വീട് വെച്ചു പോയെങ്കിൽ അത് അടച്ചിടുന്നില്ല എങ്കിൽ അത് അധിക നികുതി ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് അഹങ്കാരമാണ്. ഗൾഫുകാരുടെ അല്ലാതെ ആരെയും ഇങ്ങനെ ചൂഷണം ചെയ്യാറുമില്ല. നാട്ടിലൊരു ചാക്കരി തനിയെ ഇറക്കാമെന്ന് വെച്ചാൽ സമ്മതിക്കില്ല. അതിന് വേറെ പണം നൽകണം. ഇതിനെതിരെ എല്ലാവരും ഒരുമിക്കണം, അല്ലെങ്കിൽ kerala വിടണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് എന്ന് kg abraham അഭിപ്രായപ്പെട്ടു. kuwait മലയാളികൾ ഉൾപ്പെടെ അൻപതോളം പേരുടെ ദാരുണാന്ത്യത്തിൽ കാരണമായ തീപിടുത്തം നടന്ന കെട്ടിടം മലയാളി വ്യവസായി kg abraham പങ്കാളിയും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള N B T C group വാടകയ്ക്കെടുത്ത കെട്ടിടമാണ്. kuwait ഇലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനികളിൽ ഒന്നാണ് N B T C group. തീപിടുത്തം നടന്ന തെക്കൻ kuwait ഇലെ മംഗഫിൽ കെട്ടിടം തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനായി കമ്പനി വാടകയ്ക്കെടുത്തതാണ്. അനുമതിയുള്ളതിലും കൂടുതൽ ആളുകളെ കെട്ടിടത്തിൽ പാർപ്പിച്ചതായിരുന്നു. മതിയായ സംവിധാനങ്ങൾ ഇല്ലാത്തതുമാണ് ഈ ദുരന്തത്തിന് കാരണം എന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ കമ്പനിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നുവരുന്നത്. അനുമതി ഉള്ളതിലും കൂടുതൽ ആളുകളെ കെട്ടിടത്തിൽ പാർപ്പിച്ചതായും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതായും ആരോപണമുണ്ട്. കമ്പനി ഉടമകളുടെ അത്യാഗ്രഹത്തിന്റെ ഫലമെന്നായിരുന്നു ആ അപകടത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ kuwait ഉപ ഉപപ്രധാനമന്ത്രി Sheikh Fahad Al Yousef Al Sabah പറഞ്ഞത്. kuwait ഭരണകൂടം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ എബ്രഹാം കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി kuwait ഇലാണ് പ്രവർത്തിക്കുന്നത്. kerala കേന്ദ്രീകരിച്ചുള്ള കെ ജി എ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനും കൂടിയാണ് എബ്രഹാം. എന്നാൽ ആരോപണങ്ങൾ കമ്പനി തള്ളിയിട്ടുമുണ്ട്. അപകടത്തിന് പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. kuwait ഇലുള്ള ഏറ്റവും നല്ല താമസ സൗകര്യങ്ങളിൽ ഒന്നാണ് കമ്പനികൾക്കുള്ളത് എന്നും എ സി ഉള്ള കെട്ടിടങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്നും പ്രസ്താവനയിൽ പറയുന്നു. എല്ലാ നിയമങ്ങളും പാലിച്ചും നിയമപരമായി അനുവദിച്ചിരിക്കുന്നതിലും കുറവുള്ള ആളുകളെ മാത്രമാണ് താമസിപ്പിച്ചിരിക്കുന്നത് എന്നും കമ്പനി അവകാശപ്പെട്ടു. സംഭവത്തിന്റെ യഥാർത്ഥ കാരണം അന്വേഷിച്ചതിന് ശേഷം ഉത്തരവാദപ്പെട്ട ഏജൻസികൾ പുറത്തുവിടുമെന്നും കമ്പനി ആവശ്യപ്പെട്ടു. അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ കമ്പനി ഏറ്റെടുക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ ക്രൗൺ പ്ലാസയും എബ്രഹാമിന്റെ ഉടമസ്ഥയിലുള്ളതാണ്. മറ്റു സുപ്രധാന പദ്ധതികളിലും എബ്രഹാമിന് നിക്ഷേപമുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് ബ്ലസ്സിംഗ് ചിത്രം ആടുജീവിതത്തിന്റെ നിർമ്മാണ പങ്കാളി കൂടിയാണ് എബ്രഹാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വെള്ളപ്പൊക്കത്തിൽ Kerala ത്തിൽ ധനസഹായം നൽകിയ പ്രമുഖരിൽ എബ്രഹാം ഉൾപ്പെടുന്നു എന്നതാണ് പ്രധാനം. ലോക kerala സഭയിലാണ് pinarayi എബ്രഹാമിനെതിരെ രംഗത്തെത്തിയത്. kuwait ഇലെ തീപിടുത്ത ദുരന്തവുമായി ബന്ധപ്പെട്ട ലോക kerala സഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പ്രസ്താവനകൾ പ്രവാസികൾക്ക് മുഴുവനും അപമാനകരമാണ് എന്നാണ് Kitex M D Sabu M Jacob പറഞ്ഞത്. ദുരന്തവുമായി ബന്ധപ്പെട്ട മലയാളിയായ പ്രവാസി വ്യവസായി kg abraham ഇന്റെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചതിലൂടെ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന പകയും വിഷവുമാണ് പുറത്തേക്ക് വന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വ്യവസായവും ഒരു തരത്തിലും നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഇന്ന് Kerala ത്തിൽ. ഇവിടെ നിന്ന് ഗതികെട്ടുകൊണ്ട് നാടുവിട്ട് പതിറ്റാണ്ടുകളുടെ കഠിന പ്രയത്നത്തിലൂടെ വിജയം കൈവരിച്ച kg abraham എന്ന പ്രവാസി വ്യവസായിയെ തീർത്തും യാദൃച്ഛികമായിട്ടുള്ള ദുരന്തമുഖത്ത് ഒറ്റപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനുമുള്ള മുഖ്യമന്ത്രിയുടെ കുടിലതന്ത്രം അങ്ങേയറ്റം അപലപനീയമാണ്. പ്രവാസികളടക്കമുള്ള നിരവധി വ്യവസായികളുടെ ചോരയും നീരും ഊറ്റിക്കുടിച്ചാണ് സി പി എം Kerala ത്തിൽ വളർന്നത്. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് പ്രളയ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്തതും പിന്നീട് പ്രവാസികളുടെ അടച്ചിട്ട വീടുകൾക്ക് നികുതി ഏർപ്പെടുത്തിയതും kg abraham ചോദ്യം ചെയ്തിരുന്നു. ഇതിലുള്ള രാഷ്ട്രീയ പകപോക്കലാണ് ലോക kerala സഭയിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകളിലൂടെ പറഞ്ഞു വന്നത് എന്നാണ് സാബു പറയുന്നത്. സി പി എം കളമശ്ശേരിയിൽ മുൻ ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈനെതിരെയാണ് പ്രളയ ദുരിതാശ്വാസ നിധി തട്ടിപ്പ് ആരോപണം ഉയരുന്നത്. ഇതിനെയാണ് kg abraham ചോദ്യം ചെയ്തത്. അതോടെ Pinarayi ക്ക് നൊന്തു എന്ന് വേണം പറയാൻ. ഗൾഫിൽ മരിച്ച മലയാളികളെ ഓർത്തല്ല Pinarayi ക്ക് പൊടുന്നനെ ദുഃഖം വന്നത്. അങ്ങനെ ദുഃഖമുണ്ടായിരുന്നുവെങ്കിൽ ലോക kerala സഭ മാറ്റിവെക്കുമായിരുന്നു. സക്കീറിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ അത് അന്വേഷിക്കാൻ പാർട്ടി കമ്മീഷന് വെച്ചു. എന്നാൽ സക്കീർ ഭായിയെ മുഖ്യമന്ത്രി രക്ഷിച്ചു. സക്കീറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് സി പി എം നേതാക്കൾ അന്ന് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയും ചെയ്തു. ഇത് തന്റെ സർക്കാരിനെ അപമാനിക്കുന്നതാണ് എന്ന സംശയം അന്ന് pinarayi vijayan ഉണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സക്കീർ ഹുസൈൻ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയതായി സി പി എം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് ചോർന്നതിലാണ് pinarayi vijayan അതൃപ്തി ഉണ്ടായത്. ഇതിന് പിന്നിൽ സി പി എം നേതാക്കളുണ്ട് എന്നും pinarayi കരുതി. തന്റെ സർക്കാരിന്റെ അന്ത്യം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഇതിന് പിന്നിലെന്ന് pinarayi വിശ്വസിച്ചു. സക്കീർ ഹുസൈനെതിരെ സി പി എം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്. സക്കീറിനെതിരെ ഒൻപത് പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ് സി പി എം അച്ചടക്ക നടപടി റിപ്പോർട്ടുകളിൽ ഉള്ളത്. ഇതാണ് ചോർന്നത്. രണ്ട് സെന്റ് സ്ഥലത്തുണ്ടായിരുന്ന വീട്ടിൽ താമസിച്ചിരുന്ന സക്കീർ ഹുസൈൻ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഞ്ച് വീടുകളാണ് സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. എഴുപത്തി ആറ് ലക്ഷം രൂപയ്ക്കാണ് ഒടുവിൽ വീട് വാങ്ങിയത്. ഇതിനുവേണ്ടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തു. പുതിയ വീടിന് മുൻപ് വാങ്ങിച്ച വീടുകൾക്കുമായി ബാങ്കിലെ തിരിച്ചടവിന് സക്കീറിന്റെയും ഭാര്യയുടെയും വരുമാനം പോരാ എന്നാണ് കണ്ടെത്തിയത്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സക്കീർ ഹുസൈന്റെ മൊത്തം സമ്പാദ്യത്തിന്റെ മുക്കും മൂലയും പോലും പുറത്തു വന്നില്ല എന്ന് പറഞ്ഞ നിരവധി സഖാക്കളും കൊച്ചിയിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ വിദേശയാത്ര സക്കീർ ഹുസൈൻ മറച്ചുവെച്ചു എന്ന റിപ്പോർട്ട് പറയുന്നു. പാർട്ടി ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദുബായിലേക്കാണ് എന്നാണ് തെറ്റിദ്ധരിപ്പിച്ചത്. ബാങ്കോക്കിലേക്കാണ് സക്കീർ ഹുസൈൻ പോയത് എന്ന് പാർട്ടി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിന് പാർട്ടിയുടെ അനുമതി വാങ്ങിയില്ല. പാർട്ടിയുടെ അനുമതി വാങ്ങാതെ സക്കീർ ഹുസൈൻ നടത്തിയ നിരവധി യാത്രകളിൽ ഒന്ന് മാത്രമാണ് ബാങ്കോക്ക് ട്രിപ്പ്.
സക്കീർ പ്രസിഡന്റായിരുന്ന കളമശ്ശേരി ഓട്ടോ സൊസൈറ്റി ജില്ലാ ബാങ്ക് ഒന്നേകാൽ കോടി കുടിശ്ശികയുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സക്കീർ ഹുസൈൻ പാർട്ടിയോട് സത്യസന്ധത പുലർത്തിയില്ല എന്നും പാർട്ടിക്ക് ചേരാത്ത വിധം സ്വത്ത് സമ്പാദനം നടത്തുകയും ചെയ്തു. ഇതുവഴി പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ കളങ്കമുണ്ടാക്കിയതായും പാർട്ടി റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് സക്കീർ ഹുസൈന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി കമ്മീഷനെ നിയോഗിച്ചത്. സക്കീർ ഹുസൈൻ മുഖ്യമന്ത്രിയുമായും സി പി എം നേതാക്കളുമായും മികച്ച ബന്ധം പുലർത്തുന്ന നേതാവാണ്. പാർട്ടിയുടെ ഹൈ ക്ലാസ് ഫണ്ട് റൈസർ കൂടിയാണ് അദ്ദേഹം. പി രാജീവിനെ പോലെ വിരുദ്ധമായ ഇമേജുള്ള ഒരു നേതാവിന്റെ വിശ്വസ്തനാണ് സക്കീർ ഹുസൈൻ. കൊച്ചിയിൽ സി പി എം എന്നാൽ ഒരു കാലത്ത് സക്കീർ ഹുസൈൻ ആയിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പ്രഭാവം അവസാനിച്ചിട്ടില്ല. സക്കീർ ഹുസൈൻ വിചാരിച്ചാൽ അതേ നടക്കൂ എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. പാർട്ടിക്ക് നിരന്തരം പേരുദോഷം കേൾപ്പിക്കുന്ന സക്കീർ ഹുസൈനെതിരെ നടപടി വേണമെന്ന് ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉൾപ്പെടെയുള്ളവർ നിരന്തരമായി ആവശ്യപ്പെട്ടുവെങ്കിലും പി രാജീവ് പക്ഷത്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പ് കാരണം യാതൊരു നടപടികളും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അന്വേഷണ കമ്മീഷനെ വെക്കാൻ തീരുമാനിച്ചത് Pinarayi ആണെങ്കിലും സക്കീറിനെ രക്ഷിക്കാനായിരുന്നു Pinarayi പക്ഷത്തിന്റെ നീക്കം. സി പി എം പ്രവർത്തകനായ സിയാദ് വാഴക്കാലയുടെ ആത്മഹത്യാക്കുറിപ്പിൽ സക്കീറിന്റെ പേര് പരാമർശിക്കുകയുണ്ടായിരുന്നു. സക്കീറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസ് ആവശ്യപ്പെടുകയും ചെയ്തു. നേരത്തെ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ കേസിൽ സക്കീറിനെ പാർട്ടി ചുമതലകളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ എളമരം കരീമിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് സക്കീറിനെ തിരിച്ചെടുത്തു. അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന പി രാജീവാണ് സക്കീറിനെ സഹായിച്ചത്. രാജീവാണ് എളമരം കരീം വഴി സക്കീറിനെ സഹായിച്ചതും. ഇതിന് Pinarayiയുടെ ആശീർവാദവും ഉണ്ടായിരുന്നു. സക്കീറിന്റെ തലയിൽ ചാരി പ്രളയ ദുരിതാശ്വാസ തട്ടിപ്പ് ഒഴിയാൻ സി പി എം ശ്രമിച്ചിരുന്നു. പ്രളയ ഫണ്ടിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തഞ്ചിലേറെ തെറ്റായ അക്കൗണ്ടിലേക്ക് അടച്ച എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ തിരിച്ചു വന്നു. ഈ തുകയിലാണ് ക്രമക്കേട് നടന്നത്. നൂറ്റി ഇരുപത് ലക്ഷം ബാങ്ക് അക്കൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മുതൽ ഒരു വർഷം നീണ്ടുനിന്ന തട്ടിപ്പാണ് ഇത്. അർഹതപ്പെട്ട പലരും പ്രളയ ദുരിതാശ്വാസം ലഭിക്കാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് സി പി എം നേതാക്കൾ കോടികൾ തട്ടിയത്. അന്വേഷണം ക്രൈംബ്രാഞ്ച് എടുത്തു ഏറ്റെടുത്തുവെങ്കിലും ഒന്നും നടന്നില്ല. ക്രൈംബ്രാഞ്ചിന്റെ കേസ് അന്വേഷണം ടോമിൻ ജെ തച്ചങ്കരിയെയാണ് സർക്കാർ ഏൽപ്പിച്ചത്. സർക്കാരിന് ആവശ്യമുള്ള കേസുകൾ അദ്ദേഹത്തിന്റെ രീതികൾ അന്വേഷിക്കാൻ തച്ചങ്കരിക്ക് അറിയാം. എന്നാൽ എന്തു വന്നാലും സക്കീർ ഹുസൈനെ അകത്താക്കാനുള്ള നീക്കമാണ് സി പി എം ഒരു വിഭാഗം നടത്തിയത്. ഇത് ഫലിച്ചില്ല എന്ന് മാത്രം. പ്രളയ ദുരിതാശ്വാസം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എബ്രഹാം ഉയർത്തിയ ആരോപണങ്ങൾ കാരണം സർക്കാരിന് നഷ്ടമായത് അവരുടെ വിശ്വാസ്യതയാണ്. പ്രളയ തട്ടിപ്പ് വിവാദമായതോടുകൂടി Pinarayi എബ്രഹാമിനെ നോട്ടമിട്ടു. മന്ത്രി വീണ ജോർജിനെ kuwait ഇൽ അയക്കാൻ Pinarayi ശ്രമിച്ചതും എബ്രഹാമിന് പണി കൊടുത്താണ്. എന്നാൽ അത് വിജയിച്ചില്ല. ഇതോടെ Pinarayiക്ക് കലിപ്പായി. പ്രവാസികൾക്ക് മുന്നിൽ എബ്രഹാമിനെ നാറ്റിക്കാനാണ് Pinarayiയുടെ നീക്കം. ഇത് എബ്രഹാമും എങ്ങനെ പ്രതിരോധിക്കും എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.